Hello guys, it's me safa mehnu. ഇപ്പം ഞാനിപ്പോൾ വന്നിട്ടുള്ളെങ്കിൽ പറഞ്ഞെങ്കിൽ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായി. ഞാൻ ഇങ്ങനെ കമൻസിൻ്റെ കാര്യങ്ങളും നമ്മുടെ ഈ റിലേഷൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഞാൻ മാനുവിൻ്റെ വൈഫാണ്. അപ്പോൾ എനിക്ക് ഇന്നിപ്പോൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ കുറേ കമൻസ് പിന്നെയും പിന്നെയും വരുന്നുണ്ട്. ഇപ്പോൾ കമൻസിന് റിപ്ലൈ കൊടുക്കാൻ നിന്നെങ്കിൽ അതിന് തന്നെ നേരം ഉണ്ടാവുള്ളൂ. പിന്നെ മാസ്ക് മാറ്റാത്തതെന്ന് പറഞ്ഞെങ്കിൽ ഇപ്പം മാനു മാസ്ക് ഇപ്പം ഊരണ്ടാന്ന് പറഞ്ഞത് കൊണ്ടാണ്. അല്ലാണ്ട് ഇപ്പോൾ വലിയ സർപ്രൈസ് ആയിട്ടുള്ള ഫേസ് അങ്ങനെ ഇതൊന്നുമില്ല. ഇപ്പം എന്താ ഇത്ര മാത്രം കാണിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഇത്ര വലിയ അത്ഭുതകരമായ മുഖമൊന്നുമല്ല എൻ്റേതെന്ന് പറഞ്ഞാൽ. അല്ലാണ്ട് വലിയ ഇതൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കൊന്നും വേണ്ട. മാസ്ക് ഇട്ടേ കൊണ്ട് ഇത്ര വലിയ ആളാണോ അങ്ങനൊന്നുമല്ല. നോർമലി ഒരു മനുഷ്യൻ്റെ ഒരു ഇത് അള്ളാഹ് തന്ന ഒരു ഭംഗി അതന്നെ എൻ്റെ മുഖത്തുള്ളൂ, വേറൊന്നുമില്ല. പിന്നെ എന്തൊക്കെയാ കമൻറ്റ്, ഇവളെ കൊല്ലാനാണോ റിലേഷൻഷിപ്പിലായത്, പിന്നെ റിലേഷൻഷിപ്പിലായത് കൊണ്ടാണോ റിഫയെ അങ്ങനെ ചെയ്തേ, ഞാൻ റിലേഷൻഷിപ്പിലായത് കൊണ്ടാണോ റിഫേനെ അങ്ങനെ ചെയ്തേന്നൊക്കെ. റിഫ മരിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ സത്യം പറഞ്ഞെങ്കിൽ ഇങ്ങനത്തെ ഒരു വ്ളോഗേഴ്സ് ഉണ്ടെന്ന് അറിയണത് തന്നെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഇവരുടെ ലൈഫിലില്ല, ഞാൻ ഒരു ഭാഗമല്ല. ഞാൻ അതില്ലാഞ്ഞിട്ട് കൂടി ഞാനിപ്പോൾ ഈ അടുത്തൊക്കെയാണ് മേനൊക്കെ ആയിട്ട് പരിചയപ്പെട്ടതും അങ്ങനെയല്ല ആയതൊക്കെ. എന്നിട്ട് പോലും ആൾക്കാർ പറയുന്നത് ഞാൻ കാരണമാണ് റിഫ മരിച്ചത്, ഞാൻ കാരണമാണോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട്. പിന്നെ എന്താ ഉള്ളതെന്ന് വെച്ചെങ്കിൽ ജീവിതകാലം മുഴുവൻ മാസ്ക് ഇട്ട് നടക്കാൻ അങ്ങനല്ല, മാസ്ക് ഊരും, ഞാൻ ഊരാന്ന് പറഞ്ഞതാ. പക്ഷേ മേനു പറഞ്ഞു ഇപ്പം കുറച്ച് നാൾ മാസ്ക് ഇട്ട് നടക്കാം അങ്ങനെയൊക്കെ. പിന്നെ എന്താന്ന് വെച്ചെങ്കിൽ ബോയ്സ് വേഗം മൂവ് ഓൺ ചെയ്യും, ഗേൾസിന് ഡിപ്രഷനിലായിരിക്കും സ്റ്റേജ്. അങ്ങനൊന്നുമില്ല, എല്ലാവർക്കും എല്ലാവരുടെ ഫീലിങ്സ് അവർക്ക് തന്നെ അറിയുള്ളൂ. അപ്പം എനിക്ക് എൻ്റെ ഫീലിങ്സ് ഉള്ളിലത്തെ എന്താണെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. നമ്മളിപ്പോൾ ഓപ്പണായിട്ട് പറഞ്ഞാൽ മറ്റാൾക്കറിയാം, അല്ലാണ്ട് നമ്മളിങ്ങനെ ചിരിച്ച് കളിച്ച് നിന്നെങ്കിൽ നമ്മളുടെ ഉള്ളിൽ എന്താ ഉള്ളതെന്ന് അത് അവർക്കറിയില്ല, നമുക്ക് മാത്രമല്ലേ അറിയുള്ളൂ. ഇതിപ്പോൾ എല്ലാവർക്കും പറഞ്ഞാൽ മനസ്സിലാവും. കുറേ പേര് ഒന്നും അറിയാണ്ട് ഇങ്ങനെ ഓരോന്നൊക്കെ പറയണുണ്ട്. നമുക്കത് നോക്കി കഴിഞ്ഞാൽ അത് നോക്കാൻ നേരം ഉണ്ടാവുള്ളൂ. പിന്നെ റിഫയുടെ അടുത്തെത്താനുള്ള യോഗ്യത ഇല്ല, റിഫാൻ്റെ അത്ര ഇല്ല, ശരിയാണ്, ഓക്കെ, ഞാൻ അക്സെപ്റ്റ് ചെയ്യാം. ചിലപ്പോൾ ഞാൻ ഭംഗി കൊണ്ടോ സൗന്ദര്യം കൊണ്ടോ ഒന്നും റിഫാൻ്റെ അത്ര എത്തൂല, അങ്ങനെയെല്ലാം ഉണ്ടാവും, ഓക്കെയാണ്. പക്ഷേ എൻ്റെ മനസ്സെന്താന്ന് എനിക്കറിയുള്ളൂ. ഞാൻ അതുപോലെയാണ് നിൽക്കുന്നത്. ഇപ്പം മാനു ഇപ്പം എൻ്റെ ഒരു ഹസ്ബൻഡാണ്, മാനുവിൻ്റെ ഇഷ്ടങ്ങൾക്കാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ മാനുവിനെ അതുപോലെ തന്നെ സ്നേഹിക്കണമുണ്ട്, മാനു എന്നെ അതുപോലെ തന്നെ തിരിച്ചും സ്നേഹിക്കണുണ്ട്. അതിലൊന്നും എനിക്ക് ഇതുവരെ ഒരു കുറവും വരുത്തിയിട്ടില്ല. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ നല്ല ഹാപ്പിയാണ്.
പിന്നെ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട അങ്ങനെയും പറഞ്ഞിട്ട് എല്ലാവരും സ്നേഹം കൊണ്ടായിരിക്കും പറയുന്നത്. എല്ലാവർക്കും സ്നേഹത്തിനൊക്കെ നന്ദിയുണ്ട്. പക്ഷേ നിങ്ങൾ ഒരാളെ കുറ്റം പറയുന്നത് അയാളൊന്നും ചെയ്യാഞ്ഞിട്ടാണെന്നും കൂടി നിങ്ങളത് ഓർക്കുക. കാരണം ഒരാൾ ഒന്നും ചെയ്യാഞ്ഞിട്ട് നിങ്ങൾ അയാളെ പറ്റി ഇതന്നെ പറഞ്ഞുകൊണ്ടിരുന്നെങ്കിൽ അത് അയാൾക്ക് അത്രയും വേദന ഉണ്ടാവും. നമ്മളിപ്പോൾ ഒരാളെത്ര നമുക്ക് നോവിക്കാൻ പറ്റും, ഒരു കമൻ്റ് ഇട്ടിട്ട് ഒരു വാക്ക് കൊണ്ടാണെങ്കിൽ പോലും അത് അയാളുടെ മനസ്സിനെ നല്ല രീതിക്ക് വേദന ഉണ്ടാവുന്നുണ്ടാവും. ഇപ്പം മേനുവിനെ പറഞ്ഞുകൊണ്ടുള്ള കമൻസ് വായിച്ചുകൊണ്ട് വരെ ഞാൻ ആ സ്ഥാനത്താണെങ്കിൽ എനിക്കൊട്ടും മൂവ് ഓൺ ചെയ്യാൻ പറ്റില്ല. മീൻസ് അത്രക്കും വേണ്ടാത്ത വാക്കുകളൊക്കെയാ. mehnu ഒന്നും ചെയ്തിട്ടില്ല, അതെല്ലാവർക്കും അറിയാം. എന്നിട്ട് ഇതന്നെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല. പറയണവർ അവിടെ ഇരുന്ന് പറയും. മേനുവിനെ എല്ലാവരും കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇരിക്കും. അതിപ്പം കൂടെയുള്ള ഒരാൾ ഇപ്പം പെട്ടെന്ന് മരിച്ചു കഴിഞ്ഞെങ്കിൽ ഇപ്പം അയാളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും നമ്മൾ കൂടെയുള്ള ആളെ കുറ്റം പറയുള്ളൂ. അത് നോർമലി അങ്ങനെയാണ്. പിന്നെ കുറേ പേരെ പോസിറ്റീവ് എല്ലാം പറയണുണ്ട്, ശരിയാണ്, അവനിക്ക് മൂവ് ഓൺ ചെയ്യണ്ടേ, അവനിക്ക് വൈഫ് വേണ്ടേ, എത്ര നാളൊറ്റക്ക് അങ്ങനെ പറഞ്ഞിട്ട് എല്ലാവർക്കും എന്താ നല്ലത് പറയണവരൊക്കെ ഉണ്ട്. നല്ല ഹാപ്പിയാണ് അങ്ങനെയൊക്കെ കമൻ്റൊക്കെ കാണുമ്പോൾ. പിന്നെന്താ ഇവളെ കൊല്ലുന്ന ദിവസം ഒന്ന് പറയണേ, സ്റ്റോറി ഇടാനാ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഒരാൾ ആത്മാർത്ഥമായി സ്നേഹിച്ചതുകൊണ്ട് വേറൊരാളെ കെട്ടാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് അതിൽ ഞാൻ ഒട്ടും എഗ്രി ചെയ്യണില്ല. കാരണം ഇപ്പം നമ്മളൊരാളെ അത്ര ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ട് എന്തെങ്കിലും ഫോൾട്ടിലോ എന്തെങ്കിലും ഇതിൽ നമ്മൾ അയാളെ വിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഒറ്റക്ക് ലൈഫ് മൂവ് ഓൺ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. നമുക്കൊരു പാർട്ട്ണർ എന്തായാലും വേണം. നമുക്ക് നമ്മുടെ നമ്മളുടെ കാര്യങ്ങൾ കേൾക്കാനും നമ്മുടെ ഇതൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരാൾ വേണം എന്തായാലും. പിന്നെ ഇവളായിരുന്നു ആ പാവം മരിക്കാനുണ്ടായ ആൾ. ഞാൻ കാരണമാണ് റിഫ മരിച്ചതെന്ന്. ഞാൻ ഒന്നും അറിഞ്ഞിട്ട് തന്നെ ഇല്ല, എനിക്കറിയില്ല ഇങ്ങനെയൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. ഇപ്പം പൊട്ടിമുളച്ചതാണ് ഞാൻ, എന്നിട്ട് ഞാൻ എല്ലാം ചെയ്തെന്ന് പറഞ്ഞിട്ട് എന്നെ കുറ്റം പറയണം. ഇനിയും എല്ലാവരും പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെന്താ കുഞ്ഞിൻ്റെ കാര്യം, അസാനുവിനെ എല്ലാവരും ചോദിക്കണുണ്ട്. അസാനു ഇപ്പോൾ റിഫാൻ്റെ വീട്ടിലാണ്. കുഞ്ഞിനെന്തായാലും നമ്മൾ കൊണ്ടുവരാനുള്ള കാര്യങ്ങളൊക്കെ നീക്കണുണ്ട്. ഞാൻ കുഞ്ഞിനെ വേണ്ട നമ്മുടെ ലൈഫിലേക്ക് അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. കുഞ്ഞ് വേണം, കാരണം അവനിക്ക് ആ ഒരു സ്നേഹം കിട്ടണം. കാരണം കുഞ്ഞല്ലേ, ചെറുതല്ലേ, അവനിക്കും അവൻ്റെ വാപ്പാടെ സ്നേഹം കിട്ടണം. ഞാൻ എന്നെക്കൊണ്ടാവുന്ന സ്നേഹം ഞാനും കൊടുക്കും.
കുട്ടികളെ നോക്കിയോന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ മാക്സിമം ശ്രമിക്കും. കാരണം മേനുവിനെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പം മേനുവിടെ കുഞ്ഞെന്ന് പറഞ്ഞെങ്കിൽ ഞാൻ എൻ്റെ കുഞ്ഞിനെ പോലെ തന്നെ നോക്കും. അപ്പം ഇതൊക്കെയാണ് പറയാനുള്ളത്. ഇനിയിപ്പോൾ കമൻസ് എല്ലാം വരും, ഇൻഷാ അള്ളാ. എല്ലാം നമുക്ക് നേരിടാം, അല്ലാണ്ട് വേറെ ഒന്നും പറയാനില്ല. നമ്മളിപ്പോൾ നല്ല ഹാപ്പി ആയിട്ട് രണ്ടുപേരും ജീവിക്കുന്നുണ്ട്. നമ്മുടെ ഹാപ്പിനെസ് കാണുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ട്, അതുകൊണ്ട് സന്തോഷമുണ്ട്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഫേസ് എന്തായാലും കാണിക്കും. അപ്പോൾ ഓക്കെ, ബൈ.